ചെട്ടിപ്പാമ്പ്രയിലെ ബിനുവേട്ടന്റെ വീട്ടിൽ എൻ എം ആർ വാച്ചറായിരിക്കുന്ന സനീഷ് എന്ന് പറയുന്ന വ്യക്തി കടന്നു വരികയും കോടാലി കൊണ്ട് വെട്ടി.
നമസ്കാരം സുഹൃത്തുക്കളെ. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി, കുറച്ച് നാളുകളായിട്ട് നിരന്തരം നമ്മൾ നമ്മുടെ വീഡിയോയിലും പലരുടെ വീഡിയോയിലും നിങ്ങൾ കണ്ടിട്ടുണ്ട്, മലയോര കർഷകരുടെ, മലയോര ജനതയുടെ വളരെ സങ്കടകരമായിട്ടുള്ള വിഷമതകൾ കേട്ട് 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 മടുത്തു. ഇന്നിപ്പോ തന്നെ നമ്മുടെ വയനാട്ടിൽ നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞിരിക്കുകയാണ്, വീഡിയോ ചെയ്തിരിക്കുകയാണ്, ഒരു വാച്ചർ വന്നിട്ട് വെട്ടിക്കായി വന്ന്, ഏതെ ഇതാണ് മരമലമാണ് വെട്ടാൻ, ഏതേ ഏതേ. അപ്പോ അങ്ങനെ നിരന്തരം, അതായത് സ്വന്തം നാട്ടില് കരമടച്ച് സ്വന്തം നാട്ടിൽ ജനിച്ചു വളർന്ന നാട്ടിൽ വന്നിട്ട് അങ്ങ് പുളിന്തി പൂളിക്കളയും എന്ന് പറയുന്ന ഇതുപോലുള്ളവന്മാരെ കാപ്പ, ഇതുപോലുള്ളവന്മാരെ വേണം കപ്പ എന്ന് പറയുന്ന നിയമം ഉപയോഗിച്ചുകൊണ്ട് ഇവരെ അകത്ത് കണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ഇതുപോലുള്ള അതായത് ഇതുപോലുള്ള നാട് നശിപ്പിക്കുന്ന കുറെ ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഇവന്മാരെയെല്ലാം ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ തമ്മിൽ ഭേദം തൊമ്മൻ, അന്ന് ബ്രിട്ടീഷുകാരായിരുന്നു ഇതിലും ഭേദം ശരിക്കും പറഞ്ഞാൽ. ഏറെ ഈ നാട് ഭരിച്ച് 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 കുട്ടിച്ചോറാക്കിയിരിക്കുക ഇവന്മാരെ കൊണ്ട്. ഏറെ ഈ ഫോറസ്റ്റുകാരെ കൊണ്ട് തോറ്റിരിക്കുകയാണ് ഇവന്മാരെ. ഒരു കൂട്ടം ഉദ്യോഗസ്ഥന്മാരെ, വേറൊരു ഉദ്യോഗ നല്ലവരായിട്ടുള്ള ഒരു കൂട്ടം ഉദ്യോഗസ്ഥന്മാരുണ്ട്. ആ ഉദ്യോഗസ്ഥന്മാർക്ക് പേര് ദോഷം ഉണ്ടാക്കാൻ കുറെ നാറിയ കുറെ ഉദ്യോഗസ്ഥന്മാർ ഇറങ്ങിയിട്ടുണ്ട്. ഏറെ കുറെ സംഘടനക്കാരും ഇറങ്ങിയിട്ടുണ്ട്. ഏറെ ഇപ്പൊ തന്നെ ഡ്യൂട്ടിക്കിടയിലെ സംഘടനാ പ്രവർത്തനം, നമ്മുടെ നിങ്ങളുടെയൊക്കെ നികുതി പണം യൂസ് ചെയ്തുകൊണ്ടാണ് ഇവരൊക്കെ സംഘടനാ പ്രവർത്തനം നടത്തുന്നത്. അത് ചോദ്യം ചെയ്യുന്നതിന് ഏറെ കള്ളക്കേസ് കൊടുത്തിരിക്കുകയാണ്. അതും ആദിവാസി പോലുള്ള യുവാക്കന്മാരെ, യുവതികളെ വെച്ചിട്ട് കള്ളക്കേസ് കൊടുപ്പിക്കുകയാണ്. എനിക്കെതിരെ ഉണ്ടൊരു കേസ്, കള്ളക്കേസുണ്ട്, കൗണ്ടർ കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് ഞാൻ ഹൈക്കോടതിയിൽ നിന്ന് ഇത് ഇതിനു വേണ്ടി വന്നപ്പോൾ, എൻക്വയറിക്ക് വന്നപ്പോൾ ക്രൈംബ്രാഞ്ചിൽ നിന്ന് എന്നോട് ചോദിക്കുക, എന്തുകൊണ്ട് സി എം പി ഫയൽ ചെയ്തില്ലെന്ന്. അപ്പം നമ്മൾ ഞാനെന്താ നേരെ ഹൈക്കോടതി കൊണ്ടുപോയി. കാരണം ഡ്യൂട്ടിക്കിടെ സംഘടനാ പ്രവർത്തനം അതായത് നടത്താൻ പാടില്ലെന്ന് ഇവിടുത്തെ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും അങ്ങനെ നടത്താൻ പാടില്ല എന്നാണ് എടുത്തെടുത്ത് പറയുന്നത്, എടുത്ത് എല്ലാ നിയമസഭയും പറയുന്നത്. അതായത് പൊതുജനത്തിന്റെ നികുതിപ്പണം യൂസ് ചെയ്തുകൊണ്ട് ഇവനൊക്കെ കാണിച്ചു കൂടുന്ന തെമ്മാടിത്തരത്തിന് ഏറെ അറുതി വരുത്തേണ്ട സമയം കഴിഞ്ഞു കഴിഞ്ഞു. കാര്യം ഇവനൊക്കെ കാണിച്ച് എന്നും ഇത് തന്നെ ഓരോ ദിവസവും ഒന്നി പുലിയെ കൊണ്ടുവിടുക, അല്ലെ കടുവയെ കൊണ്ടുവിടുക, അല്ലെ പന്നി ഇറക്കി വിടുക. ഏറെ ഇപ്പൊ തന്നെ വനത്തിനകത്ത് ശരിക്കും പറഞ്ഞാൽ കർഷകർക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു ഒരു അവസ്ഥയിലൂടെയാണ് പോകുന്നത്. അതായത് വനത്തിനകത്ത് ഇവന്മാർ പറയുന്നു എലിഫന്റ് കോറിഡോർ ഉണ്ടാക്കണം, കടുവ കോറിഡോർ ഉണ്ടാക്കണം, മറ്റേ കോറിഡോർ ഉണ്ടാക്കണം, ഇവന്റെ പണം വാങ്ങിച്ചുകൊണ്ട് അതിന് കോറിഡോർ ഉണ്ടാക്കണം, മറ്റേനോ ഉണ്ടാക്കണം എന്ന് പറയുമ്പോൾ ഇവന്മാർ ഒന്ന് ചിന്തിക്കണം. ഇവന്മാർ വനത്തിനകത്ത് കാണിച്ചു കൂടുന്ന തെമ്മാടിത്തരം, അതായത് തെമ്മാടിത്തരം എന്നേ ഇതിന് പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഇവന്മാര് വനത്തിനകത്ത് ഫെൻസിട്ട് ഇവന്മാര് യൂക്കാലി പോലുള്ള മരങ്ങൾ, അതുപോലെ തന്നെ അങ്ങനെ ഒരു നിരവധി മരങ്ങൾ ഇവർ ഇവരുടെ പ്ലാന്റേഷൻ, ഫോറസ്റ്റ് പോലുള്ള വലിയ വലിയ പ്ലാന്റേഷൻ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് അതിനെല്ലാം നടുക്കൂടെ അതിന് ചുറ്റും ഫെൻസ് ഇട്ട് പ്രൊട്ടക്ട് ചെയ്തിരിക്കുകയാണ്. പിന്നെ മൃഗങ്ങൾ എങ്ങോട്ട് പോകും? ആ മിണ്ടാപ്രാണികൾ എങ്ങോട്ട് പോകും? ഈ ഒന്ന് ചിന്തിക്കണം. ഈ ഈ ഇവിടെ ഇരിക്കുന്ന മൃഗസ്നേഹികളും ഈ ഇരിക്കുന്ന വനസ്നേഹികളും പച്ചപ്പിനെ സ്നേഹിക്കുന്നതും എല്ലാവരും കർഷകരെന്നെ പച്ചപ്പിനെ സ്നേഹിക്കുന്നില്ലേ? ഏറെ കർഷകരെന്നെ മൃഗങ്ങളെ സ്നേഹിക്കുന്നില്ലേ? എല്ലാം എല്ലാ ജീവജാലങ്ങളും ഇവിടെ വരണം. അധികമായ അമൃതം വിഷമാണ്. ഏറെ ഇപ്പൊ തന്നെ ഒരു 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 സംഘടനയ്ക്ക് ഇപ്പൊ തോന്നിയിരിക്കുകയാണ് കള്ളിങ് എന്ന് പറയുന്ന ഒരു പ്രതിഭാ ഒരു പ്രതിഭാസത്തെ പറ്റി. അപ്പൊ ഇങ്ങനെയുള്ള നിരന്തരം, അതായത് ഇത്രയും നാൾ അവർക്ക് തോന്നുന്നുണ്ടായിരുന്നു, ഏറെ ഇത്രയും നാൾ അവർക്ക് വേണ്ടേ വേണ്ട, ഇപ്പൊ അവർക്ക് തോന്നി അവരിപ്പോ ഒരു പത്രത്തിൽ ഒരു ആർട്ടിക്കിൾ കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെയുള്ള കുറെ നാറിയ കുറെ ഉദ്യോഗസ്ഥന്മാരുണ്ട്. അതായത് നാടിനും നാട്ടുകാർക്കും ഏറെ നീയൊക്കെ തിന്നുന്ന പച്ചക്കറി എവിടുന്നാടാവുകയെ, ഏറെ നീയൊക്കെ തിന്നുന്ന ചക്ക ഇതൊക്കെ എവിടുന്നാ ഏറെ. അപ്പൊ ഇതൊക്കെ ഒന്ന് ചിന്തിക്കണം. നമ്മുടെ നാട്ടിൽ നമ്മുടെ നാടിന്റെ അവസ്ഥ ഏറെ ഒന്ന് മനസ്സിലായിക്കൊണ്ട് നാളെയിലെ നാളെ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ കാണിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ, ഫോറസ്റ്റിലെ ഈ കറപ്റ്റായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കാണിക്കുന്ന തൊട്ടിത്തരത്തിന്റെ ഒരു വലിയ ആഫ്റ്റർ എഫക്റ്റ് വരും തലമുറയാണ് അനുഭവിക്കുന്നത്. ഇന്ന് ഞാനല്ല അനുഭവിക്കുന്നത്, അടുത്ത എന്റെ തലമുറ അല്ലെ അത് കഴിഞ്ഞത്തെ തലമുറയാണ് അനുഭവിക്കുന്നത്. നിങ്ങൾ അതൊന്ന് മനസ്സിലാക്കണം. എന്നിട്ട് നിങ്ങൾ വലിയ വലിയ നീട്ടിക്കുറിച്ച് വനവൽക്കരണം, മറ്റേ വൽക്കരണം, മറിച്ചേ വൽക്കരണം എന്ന് പറഞ്ഞ് കുറെ എണ്ണം കതറ് വിട്ട് കുറെ എണ്ണം അല്ലാതെ കങ്ങിയും കൊങ്ങിയും എല്ലാ എല്ലാ കുന്തം കുടച്ചക്കരക്കാരും കൂടെ ചേർന്നിട്ട് നാട് നശിപ്പിക്കാൻ വേണ്ടി, നാട് നന്നാക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്ന ഒരു പ്രവണതയാണ് കണ്ടുവരുന്നത്. ഇതിന് ശരിക്കും പറഞ്ഞാൽ ഇതിന് വേണ്ടതായ രീതിയിൽ ഇനി എന്തൊക്കെ ശരിക്കും പറഞ്ഞാൽ എത്ര എത്ര രീതിയിലുള്ള ഗാഡ്ഗിൽ വന്നു, മറ്റേ വന്നു, മറിച്ചേ വന്നു, അങ്ങനെ ഒരുപാട് റിപ്പോർട്ടുകൾ നാട്ടിൽ വന്നു. ഒന്നും ഒരു ഒരു രീതിയിലുള്ള പ്രയോജനങ്ങളും ഉണ്ടായിട്ടില്ല ഇന്ന് വരെ. സത്യം പറഞ്ഞാൽ മലയോര കർഷകർക്ക് ഇന്ന് വരെ ഒരു രീതിയിലുള്ള പല സംഘടനകൾ വന്നു. എല്ലാ സംഘടനകളും വന്നിട്ട് അവർക്ക് അവരുടേതായ കുറച്ച് ഫണ്ട് പിരിച്ചിട്ട് അവർക്ക് അവരുടേതായ തോന്നുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. വളരെ സങ്കടമുണ്ട്. കാരണം കേരള വേറെ ഇന്ന് കേരളത്തിൽ എന്താണുള്ളത് ശരിക്കും പറഞ്ഞാൽ? എന്ത് കിണ്ടിയാണുള്ളത്? ഇവിടെ കുറെ രാഷ്ട്രീയക്കാരുണ്ട്. ഈ രാഷ്ട്രീയക്കാരുടെ കുറച്ച് ആൾക്കാർ, അവർക്ക് വേണ്ടപ്പെട്ട കുറച്ച് ആൾക്കാർ കൃഷി ചെയ്യുന്നു, അവർക്ക് കുറെ അവാർഡുകൾ കൊടുക്കുന്നു. ഏറെ അവർക്ക് മാത്രമേ കൊടുക്കത്തുള്ളൂ, അല്ലാത്തവർക്ക് കൊടുക്കത്തില്ല. ഏറെ അപ്പോ അവരുടെ ആൾക്കാർക്ക് അങ്ങനെ അങ്ങനെ ഒരു പ്രവണതയാണ് ഇപ്പൊ കണ്ടുവരുന്നത് നിരന്തരമായിട്ട്. ഏറെ എന്തായാലും ഇപ്പോ ഒരു ഇനി ഇപ്പൊ തന്നെ കേരളത്തിന്റെ ഒരു ശരിക്കും പറഞ്ഞാൽ എന്താണുള്ളത്? റബ്ബർ ഉണ്ടായിരുന്നു, റബ്ബർ മൊത്തം തീർന്നു. ഇപ്പൊ കൈതച്ചക്കയുണ്ട്, ഇനി അതിന് എന്നാ തീരുന്ന ദൈവത്തിനറിയാം. ഏറെ അപ്പൊ അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ നമ്മൾ പറയുമ്പോൾ ഒരുപാട് വിഷയങ്ങളാണ് നമ്മൾ കൂട്ടിച്ചേർക്കേണ്ടത്. ഇന്ന് മലയോര കർഷകർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ വിഷമങ്ങൾക്ക് വേണ്ടി, ഈ വിഷമങ്ങൾ ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ ഹൃദയത്തിനകത്തു നിന്നാണ് നമ്മൾ അത് അത് നമ്മൾ അത് പറയേണ്ടത്. എന്തായാലും നമ്മുടെ വയനാട്ടിലുള്ള ഗിഫ്റ്റിനുണ്ട് ഇപ്പൊ ലൈനിൽ. അത് തന്നെ അത് തന്നെ എന്താണ് ആ ഫോറസ്റ്റ്, അതായത് വാച്ചർ വാച്ചറിനെ ആരേലും പറഞ്ഞു വിട്ട് ചെയ്യിപ്പിച്ചതാണോ അതോ അതോ വാച്ചർ തനിച്ച് വന്ന് ചെയ്ത എന്താണ് ആ സംഭവം?
അതിനകത്തുള്ള ഏറ്റവും രസകരമായ കാര്യം, പതിനാറാം തീയതിയാണ് അവര് കാവല് കിടക്കാതിരുന്നതും ആന ആ പ്രദേശത്ത് കയറി പ്രശ്നം ഉണ്ടാക്കിയതും.
ആ ആ
അത് അവിടുത്തെ ജനജാഗ്രത സമിതിയുടെ പ്രസിഡന്റ് വിളിച്ച് ഫോറസ്റ്റുകാരനെ വിളിച്ച് കംപ്ലൈന്റ് പറഞ്ഞു, കാവല് കിടക്കേണ്ട ആള് ഡ്യൂട്ടി ചെയ്തിട്ടില്ല.
ആ ആ
അപ്പൊ അവിടെ ഗുരുതരമായൊരു ആരോപണം ഉണ്ടായത്, ഫോറസ്റ്റുകാരൻ എന്നാ ചെയ്തു വെച്ചാൽ ഈ റേഞ്ച് പിന്നെ വാച്ചറിനെ വിളിച്ചു പറഞ്ഞാൽ ഇന്ന ആള് കംപ്ലൈന്റ് വന്നിട്ടുണ്ട്.
ആ
അതുകൊണ്ടാണല്ലോ അവന്റെ വീട്ടിലേക്ക് നേരെ കയറി ചെല്ലണേ.
അപ്പൊ അല്ല, ഞാൻ അപ്പൊ ഇനിയിപ്പോ അതല്ല എന്റെ ഗിഫ്റ്റാ. വനം വനം വകുപ്പിൽ എന്തെങ്കിലും കേസുകൾ കൊടുത്തു കഴിഞ്ഞാൽ ഏതെ ഉടനെ തന്നെ ഇപ്പൊ തന്നെ വനം വകുപ്പിലെ ഇപ്പോൾ വിജിലൻസ് സംവിധാനമുണ്ട്, അതുപോലെ ടോൾ ഫ്രീ നമ്പറുണ്ട്. അതിലൊന്ന് വിളിച്ച് പാടില്ല എന്തൊരു കംപ്ലൈന്റ് കൊടുത്താൽ തന്നെ ഉടനെ തന്നെ ആ സ്റ്റേഷനിൽ അറിയും, ആ നാട്ടുകാർ മൊത്തം അറിയും. അങ്ങനത്തെ ഒരു പ്രവണത അതറിയാലോ ഗിഫ്റ്റിന്.
എങ്ങനെ മനസ്സിലായില്ല?
അല്ല, വനം വകുപ്പിലെ ടോൾ ഫ്രീ നമ്പറുണ്ട്. ടോൾ ഫ്രീ നമ്പറിൽ നമ്മൾ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ ഉടനെ തന്നെ അവരുടെ സംഘടനയിലുള്ള ആൾക്കാർ ഉടനെ തന്നെ വിളിച്ച് ആ സ്റ്റേഷനിൽ വിളിച്ചു പറയും. വിളിച്ചു പറഞ്ഞ് നാട് നീളം നോട്ടീസ് അടിക്കുന്ന ബി ബി സി ന്യൂസ് ആക്കുന്ന ഒരു പ്രവണതയാണ് ഇപ്പൊ കണ്ടുവരുന്നത്. അപ്പൊ അതുപോലുള്ളൊരു പ്രവണതയാണല്ലോ ഇതൊന്ന് ഓർത്തു പോയി. അതെ, ഓർക്കുക.
അതെ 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 കറക്റ്റ് അത് തന്നെയാണ്.
ആ, എന്നിട്ട് വെട്ടിക്കളയും പൂളിക്കളയും.
അപ്പൊ ഞങ്ങൾ ഇന്നലെ പത്രസമ്മേളനം നടത്തിയിട്ടുണ്ടായിരുന്നു.
ആ
പത്രസമ്മേളനം നടത്തിയപ്പോ ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾക്ക് ഈ കാവല് ഒരു നല്ല കാര്യമായിട്ടാണ് തോന്നിയിട്ടുള്ളത്.
ആ ആ
പക്ഷെ ഇപ്പൊ നിലവില് ജനജാഗ്രതാ സമിതിയുടെ അധ്യക്ഷനെതിരെയാണ് ഇപ്പം കോടാലിയായിട്ട് ഒരാളെ പറഞ്ഞു വിട്ടേക്കണേ.
ശോ, എന്നോ ചെയ്യാനാ? ഞാൻ ഡ്യൂട്ടി ചെയ്യാൻ പറ്റത്തില്ല, ഇവനൊക്കെ വീട്ടിൽ പോയിരിക്കണം.
അപ്പൊ ഇത് ഫോറസ്റ്റുകാരും കർഷകരും തമ്മിലുള്ള ഫോറസ്റ്റുകാരും കർഷകരും തമ്മിലുള്ള ഒരു സ്നേഹം അവസാനിപ്പിക്കാനും സമൂഹത്തിലെ ഒരു ഒരു ശത്രുത ഉണ്ടാക്കാനും വേണ്ടിയുള്ള ശ്രമമാണ് ഫോറസ്റ്റുകാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്.
എന്തോ ചെയ്യാനാ ഇപ്പൊ തന്നെ നമ്മള്.
ഞങ്ങൾ ഒരു ഒറ്റ കാര്യമാണ് പത്രക്കാരോട് ചോദിച്ചേ, ഇങ്ങനെ ഒരു ഒരു കംപ്ലൈന്റ് വന്നു, ഇനി ആള് കാവല് കിടക്കുന്നില്ല എന്ന്.
ആ
ഫോറസ്റ്റുകാരനൊന്ന് വണ്ടി എടുത്തിട്ട് കാവല് കിടക്കുന്ന അവിടം വരെ ഒന്ന് വന്നിട്ട് നീ എവിടെയാടാ കാണുന്നില്ലല്ലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രശ്നം കയ്യെ അയാളെ പിരിച്ചിടുകയും ചെയ്യാം.
ആ ആന്നു ആന്നു.
അതിന് പകരം ഇന്നയാൾ കംപ്ലൈന്റ് തന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ കുത്തിത്തിരിപ്പുണ്ടാക്കുമ്പോൾ അതാണ് ഫോറസ്റ്റുകാരുടെ ഭാഗത്തു നിന്ന് വന്ന ഏറ്റവും വലിയ മിസ്റ്റേക്ക്.
ഇപ്പൊ അടുത്തൊരു കോമഡി ഞാനിപ്പോ ഈ വീഡിയോയിലൂടെ പറയുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു വിവരാവകാശം വെച്ച ഒരാള്, ഒരു വിവരാവകാശം വെച്ച ആ വിവരാവകാശം വെച്ച ആളുടെ വീടോ ആ ഏരിയയിലോ പോകാൻ പാടുണ്ടോ ആ ഉദ്യോഗസ്ഥന്മാർക്ക്?
ഒരിക്കലും പാടില്ല.
അത് ക്രിമിനൽ കുറ്റമല്ലേ?
അതെ അതെ
കഴിഞ്ഞ ദിവസം ഒരു വിവരാവകാശം വെച്ചതിന്റെ പേരിൽ നമ്മുടെ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ രണ്ട് ഉദ്യോഗസ്ഥന്മാര്, അതെ, ആ വെച്ച ആൾക്കാർ അവിടെ വന്ന് അവരെ സ്വാധീനിക്കാൻ ശ്രമിച്ചു. അത് ക്രിമിനൽ കുറ്റമല്ലേ?
ഉറപ്പായിട്ടും.
It's A criminal കുറ്റം. അതെ, ഇതൊക്കെ ഇതൊക്കെ നമ്മൾ മുഖ്യധാരയിൽ കൊണ്ടുവരുമ്പോൾ ഇതുപോലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ, അതെ, അതായത് ശരിക്കും പറഞ്ഞാൽ ഫോറസ്റ്റിൽ ഗുണ്ടായിസമാണ് നടക്കുന്നത്. അതെ, ഒരു ഒരു കൂട്ടം ഗുണ്ടകൾ, അതായത് നല്ലവരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട് ഒരുപാട് പേര്, അവർക്കൂടെ പേരുദോഷം കേൾപ്പിക്കാൻ കുറെ എണ്ണ ഇറങ്ങി തിരിച്ചിരിക്കുക, തച്ച് കെട്ടി, അതെ, ജനങ്ങളുടെ നികുതിപ്പണവും തിന്ന് വീർപ്പതെ തിന്ന് ഓരോ ദിവസവും വീർ. ഇവരൊക്കെ ഉളുപ്പുണ്ടോ സത്യം പറഞ്ഞാൽ? ഉളുപ്പെന്ന് പറഞ്ഞ സാധനം ശരിയല്ലേ? ഞാനിപ്പോ നിങ്ങളുടെ ആ വീഡിയോ കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ എനിക്ക് വളരെ സങ്കടം തോന്നി. കാരണം ഏറെ അവസ്ഥ, നമ്മൾ ജനിച്ചു വളർന്ന നാട്ടിൽ ഏറെ ടാക്സ് അടച്ച് നമ്മുടെ സ്വന്തം നാട്ടിൽ ജനിച്ചു വളർന്ന നാട്ടിൽ വന്ന് നമ്മളെ പൂളിക്കളയെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അതെ ഞങ്ങൾ സമ്പൂർണ്ണമായിട്ടുള്ള നിയമസഹായം കൊടുത്തിട്ടുണ്ട് കേട്ടോ.
എവിടുന്നോ നാല് മൂന്ന് ഏഴ് നക്ഷത്ര ആ
വക്കീലിനെയും കാര്യങ്ങളെല്ലാം ഏർപ്പാടാക്കിയിട്ട് എഫ് I R ഇടിച്ചിട്ടുണ്ട്, വധശ്രമത്തിന് അടക്കം കേസ് ഇടിച്ചിട്ടുണ്ട്.
ആ
നമ്മുടെ സംഘടന പൂർണ്ണമായിട്ടായിട്ട് പുറകിലുണ്ട്.
ഓക്കെ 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 എന്തായാലും നിങ്ങളുടെ സംഘടന എന്തായാലും നന്നായിട്ട് വരട്ടെ. സംഘടന പേരെങ്ങനെ? മല മലയോര കർഷക സംഘടന സംഘടനയുടെ പ്രതിനിധിയാണ് നമ്മുടെ ഗിഫ്റ്റൻ.
മലയോര കർഷക സംഘം.
അപ്പൊ എന്തായാലും thanks ഉണ്ട് ഗിഫ്റ്റ് ആ കാര്യങ്ങൾ പറഞ്ഞേനെ. Okay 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 okay. അപ്പൊ എന്തായാലും മലയോര കർഷകരുടെ ഒരു അവസ്ഥ വളരെ പരിതാപകരമാണ്. കാരണം സ്വന്തം നാട്ടിൽ കണ്ടില്ലേ, സ്വന്തം നാട്ടിലെ അവസ്ഥയാണ്. അപ്പോൾ നമ്മൾ പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ എടുത്തെടുത്ത് പറയാൻ, എടാ എടാ ഇവനോടൊക്കെ ചോദിക്കുക, ഉളുപ്പുണ്ടോടാ നിനക്കൊക്കെ ഉളുപ്പ്? ഏറെ കുറെ ഗുണ്ടായുസം കാണിച്ച് ആർക്കോ വേണ്ടി നീയൊക്കെ ജീവിക്കുന്നു, എന്തിനാടാ നീയൊക്കെ ഈ നാടിന് ശാപമായിട്ട് ജീവിക്കുന്നത്? ഇതിൽ കൂടുതൽ ചോദിക്കാനായിട്ടൊന്നുമില്ല. കാരണം വളരെ സങ്കടമുണ്ട്. കാര്യം മലയോര കർഷകർ, കാര്യം കർഷകർ ഒരു നേരത്തെ അന്നം, അതായത് അവരുടെ നാല് അതായത് ആ വീട്ടിലെ എന്തെങ്കിലും ഒരു പത്ത് രൂപ കിട്ടും അവരുടെ കുഞ്ഞുങ്ങളെ നല്ലതായിട്ട് പഠിപ്പിക്കാൻ വേണ്ടി വളരെ കിടന്ന് കഷ്ടപ്പെടുവാണ്. വനത്തിനകത്ത് കാണിച്ചു കൂടുന്ന ഓരോരോ പരിപാടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലോ കൂടിപ്പോവും. ഓരോ പാവം എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ ഇപ്പൊ തന്നെ നമ്മുടെ ചാലക്കുടിയിൽ തന്നെ ഒരു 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 നമ്മുടെ ഒരു ഒരു മാധ്യമപ്രവർത്തകനെ ഫോറസ്റ്റുകാർ, അതായത് നിരന്തരമായിട്ട് ഫോറസ്റ്റിന്റെ കള്ളത്തരങ്ങൾ വിളിച്ചു പറയുമ്പോൾ വിളിച്ചു പറയുന്നതിനെതിരെ ഒരു അതായത് അവർക്കെതിരെ, അതായത് ചാലക്കുടി ആതിരപ്പള്ളിയിലാണ് റുബിലാൽ റുബിലാൽ എന്ന മാധ്യമപ്രവർത്തകനെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കയ്യേറ്റം ചെയ്തത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ അനീതി അനീതികൾ സ്ഥിരം വാർത്തയാകുന്നതിൽ പ്രതി പ്രകോപിതരായാണ് ഉദ്യോഗസ്ഥർ മാധ്യമപ്രവർത്തകനെ ആക്രമിച്ചത്. ഇതേപോലെയാണ് എന്നോടും ചെയ്തത്. അപ്പോ മാധ്യ അതായത് ഇവർക്കെതിരെ എന്തെങ്കിലും പടച്ചു വിട്ട് കഴിഞ്ഞാൽ, ഇവർക്കെതിരെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇവർ വട്ടം കൂടി വാട്സപ്പിൽ കൂട്ടായ്മ കൂടി ഇവനൊക്കെ ഉണ്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ നല്ല പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോവും. അതെ, നല്ല അതെ ഇവനൊക്കെ ചെയ്യുന്ന പ്രത്യേക നിയമങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ ബ്രിട്ടീഷുകാരെ നമിക്കണം. അതെ, അവർ അടിച്ചോണ്ട് പോയെങ്കിലും ഏറെ ഇച്ചിരി മാന്യതയെങ്കിലും ഉണ്ടായിരുന്നു, നാട് വെച്ചോടെ നന്നായി പോനെ, ആ സൗത്ത് ആഫ്രിക്കയൊക്കെ പോലെ തന്നെ. അപ്പൊ എന്തായാലും സങ്കടത്തോടുകൂടി ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. മലയോര കർഷകരുടെ നിരന്തരം ഒരുപാട് വിഷയങ്ങളുണ്ട് പറയാൻ. പറഞ്ഞു കഴിയുമ്പോൾ അതെ ഇവർ കാണിച്ചു കൂട്ടുന്ന പ്രവണതകളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വലിയ വലിയ സംഭവങ്ങളാണ്. നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് കൂടിപ്പോകും. അപ്പൊ എന്തായാലും കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, കർഷകരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുക. അതെ, പിന്നെ ഇതിനകത്ത് ഒരുപാട് അതായത് പരിസ്ഥിതിവാദികളുണ്ട്. ഇവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആദ്യം പോയിട്ട് ഈ ഫോറസ്റ്റുകാരുടെ വനത്തിനകത്തെ പ്ലാന്റേഷൻ ആദ്യം നിർത്തലാക്കുക. അത് കഴിയുമ്പോൾ ഇപ്പൊ തന്നെ യൂക്കാലി നട്ടു വെച്ച് നട്ടുപിടിപ്പിച്ചേക്കുന്നു. അതിന്റെയൊക്കെ വീഡിയോ ഞാൻ പ്ലേ ചെയ്ത് ഞാൻ ആ ഗവി സീരീസിനകത്തുണ്ട്, അതിനകത്ത് യൂക്കാലി നട്ടുപിടിപ്പിച്ചതിനൊക്കെ നട്ടുപിടിപ്പിച്ചതിനെ പറ്റി എന്തൊരു കഷ്ടമാണ് മലയോര കർഷകർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തം നാട്ടിൽ, വീണ്ടും വീണ്ടും പറഞ്ഞത്, സ്വന്തം നാട്ടില് സ്വന്തം സ്വന്തം ജനിച്ചു വളർന്ന സ്വന്തം കൂട്ടുകാരുടെ ഇടയിൽ ഏറെ ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥ ഉണ്ടാകുന്ന ഏറെ ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്ത് ചെയ്യാനാ. കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran സൈനിങ് ഓഫ്.
നമസ്കാരം, ഞങ്ങൾ മലയോര കർഷക സംഘത്തിന്റെ പ്രതിനിധികളാണ്. ഞങ്ങളിന്ന് നിൽക്കുന്നത് കേണിച്ചിറ പോലീസ് സ്റ്റേഷനിലാണ്. ഇന്നലെ രാത്രി ചീയമ്പം ചെട്ടിപ്പാമ്പ്രയിലെ ബിനുവേട്ടന്റെ വീട്ടിൽ എൻ എം ആർ വാച്ചറായിരിക്കുന്ന സനീഷ് എന്ന് പറയുന്ന വ്യക്തി കടന്നു വരികയും കോടാലി കൊണ്ട് വെട്ടി. അതിന് കാരണം എന്താണെന്നറിയാമോ? തനിക്ക് ഉത്തരവാദിത്തപ്പെട്ട ദിവസം ആ ഫോറസ്റ്റിൽ അവിടെ വാച്ചറായി നിയമിതനായിരിക്കുന്ന അദ്ദേഹം അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി ചെയ്യാത്തത് മേലുദ്യോഗസ്ഥനെ വിളിച്ചറിയിച്ചത് കൊണ്ടാണ് അദ്ദേഹം വധഭീഷണി മുഴക്കുന്നത്. ഞങ്ങൾക്ക് വാച്ചർമാരോട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ ഡ്യൂട്ടി നിങ്ങൾ കൃത്യമായി ചെയ്തില്ലെങ്കിൽ അത് വിളിച്ചറിയിക്കുന്നത് ഇത്ര വലിയ തെറ്റാണോ? ഞങ്ങൾക്ക് നേരെ വധഭീഷണി മുഴക്കാൻ പാകത്തിന് നിങ്ങൾ ഇത്രയും വളർന്നിട്ടുണ്ടോ? ഞങ്ങൾക്ക് കേരള സർക്കാരിലും ഇവിടുത്തെ നിയമവ്യവസ്ഥയിലും വിശ്വാസമുണ്ട്. ഇനി ഒരു കർഷകന്റെ നേരെയും നിങ്ങളുടെ നാവുകൾ പൊങ്ങരുത്. ഒരുപാട് കാലമായി കർഷകർക്ക് നേരെ ഞങ്ങൾക്ക് സംരക്ഷണം തരേണ്ട കൈകൾ ഉപയോഗിച്ച് കർഷകർക്ക് നേരെ നിങ്ങൾ ഓങ്ങുന്നുണ്ട്. അത് അവസാനിപ്പിക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്കിവിടെ പറയാനുള്ളത്.